നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കേണ്ടിയിരുന്ന രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് ദില്ലിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും. രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെയും ഒക്കെ ഒരു വർഷമായിരുന്നു. നിരവധി തെരഞ്ഞെടുപ്പുകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടേ രണ്ട് തെരഞ്ഞെടുപ്പുകൾ മാത്രമാണ്. അതിൽ ദില്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പാണ്. ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ അത് ഭരണകക്ഷിയും പ്രതിപക്ഷവും എല്ലാം വളരെ ഊർജിതത്തോടെ ഇപ്പോൾ ചെയ്യുകയാണ്. ആരാകും ബീഹാറിൽ ഭരണം പിടിക്കുക? nda എക്ക് ഭരണം നിലനിർത്താനാകുമോ? അവർക്ക് തുടർ ഭരണം നേരിട നേടാൻ കഴിയുമോ? ആർ ജെ ഡിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിക്ക് അവിടെ ഭരണം nda എയിൽ നിന്ന് പിടിച്ചെടുക്കാൻ സാധിക്കുമോ? ഇതാണ് ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഉറ്റുനോക്കുന്ന രണ്ട് ചോദ്യങ്ങൾ. തീർച്ചയായും ഭരണ തുടർച്ചയ്ക്ക് അനുകൂലമായ പലതരത്തിലുള്ള പ്രവചനങ്ങളും അഭിപ്രായ സർവേകളുമെല്ലാം ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതുവരെ പുറത്തു വന്നിട്ടുള്ള അഭിപ്രായ സർവേകളിൽ ഏതാണ്ട് ഒരു ശരാശരി പരിശോധിച്ചു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകൾ വരെ nda ആ ബീഹാർ തെരഞ്ഞെടുപ്പിൽ നേടുമെന്നും ഭരണ തുടർച്ച നേടുമെന്നുമാണ് പലതരത്തിലുള്ള ഏജൻസികൾ പ്രവചിക്കുന്നത്. എന്നാൽ നൂറിലധികം സീറ്റുകൾ മഹാഗഡ്ബന്ധന് കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകൾ ഭരണം പിടിക്കാൻ അല്ലെങ്കിൽ ബീഹാറിൻ്റെ ഭരണം നിലനിർത്താൻ അത്യാവശ്യമാണ്. നമുക്കറിയാം, നിതീഷ് കുമാറിൻ്റെ പാർട്ടിയുടെ പിന്തുണയോടുകൂടിയാണ് ബീഹാറിൽ, അല്ലെങ്കിൽ നിതീഷ് കുമാർ ആണ് അവിടുത്തെ മുഖ്യമന്ത്രി. bjp പിക്കാണ് ഏറ്റവും കൂടുതൽ സീറ്റെങ്കിലും നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി പദം നൽകിയിട്ടുണ്ട്. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാലും അങ്ങനെ തന്നെ തുടരുമോ എന്ന കാര്യത്തിലൊക്കെ ഇപ്പോൾ നമുക്കൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ബീഹാർ തെരഞ്ഞെടുപ്പിൽ bjp പിക്കും അല്ലെങ്കിൽ nda എക്കും വ്യക്തമായ ലക്ഷ്യങ്ങളും അതുപോലെ തന്നെ കർമ്മ പദ്ധതിയുമൊക്കെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ അഭിപ്രായ സർവേകളൊക്കെ വന്നത് ഓപ്പറേഷൻ സിന്ദൂറിന് മുന്നെയാണ്. ഇപ്പോൾ തീർച്ചയായും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അതുപോലെ തന്നെ bjp പിയുടെയും പ്രതിച്ഛായ പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ വ്യക്തമായ മുൻതൂക്കം nda എക്കുണ്ട് എന്ന് പല ഏജൻസികളും നിഷ്പക്ഷരായ വിദഗ്ധരും എല്ലാം അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ സമയത്താണ് ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന തീരുമാനം ഇന്ന് പ്രഖ്യാപിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചിരാഗ് പസ്വാൻ, അതായത് ലോക് ജനശക്തി പാർട്ടി ഒറ്റയ്ക്ക് ബീഹാറിൽ മത്സരിക്കും എന്ന വാർത്തകൾ വന്നിരുന്നു. പക്ഷേ സത്യത്തിൽ അങ്ങനെയൊരു വാർത്ത ശരിയല്ലായിരുന്നു. കാരണം ചിരാഗ് പസ്വാൻ ആണ് ആ കാര്യം പറഞ്ഞത്. ചിരാഗ് പസ്വാൻ എൽ ജെ പിയുടെ നേതാവാണ്. മാത്രമല്ല അദ്ദേഹം കേന്ദ്രമന്ത്രിയും കൂടിയാണ്. അദ്ദേഹം നിയമസഭയിലേക്ക് അല്ലെങ്കിൽ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന ചില സൂചനകൾ വന്നിരുന്നു. അത് സ്ഥിരീകരിച്ചുകൊണ്ടാണ് ബീഹാറിൽ താൻ മത്സരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലും മത്സരിക്കാൻ തയ്യാറാണ്, അതിൽ നിങ്ങൾ നിശ്ചയിക്കുന്ന ഒരു സീറ്റിൽ ഞാൻ മത്സരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലും മത്സരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ചിരാഗ് പസ്വാൻ ഇതാ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോകുന്നു എന്നൊരു വാർത്ത പരന്നിരുന്നു. പക്ഷേ nda എക്ക് വേണ്ടിയാണ് അദ്ദേഹം മത്സരിക്കുക എന്ന് അദ്ദേഹം കൃത്യമായി തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിരാഗ് പസ്വാൻ തീർച്ചയായും ഈ സീറ്റ് ഷെയറിംഗ് ഒക്കെ വരുന്നതിന് മുമ്പ് ചില സമ്മർദ്ദങ്ങൾ നടത്തുന്നു എന്ന് വേണം ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാനായി. അതായത് വരാൻ പോകുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യു നൂറ് സീറ്റുകളിലും അല്ലെങ്കിൽ അതുപോലെ തന്നെ bjp യും നൂറ് സീറ്റുകളിൽ മത്സരിക്കാനുള്ള സാധ്യതയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ രണ്ട് പാർട്ടികളും ശ്രമിക്കുന്നത്. നൂറ് നൂറ് സീറ്റുകളിൽ വീതം മത്സരിക്കുക എന്നതാണ് ഈ രണ്ട് പാർട്ടികളുടെയും ഉദ്ദേശം. അവിടെ ഒരു നാൽപ്പത് സീറ്റെങ്കിലും നേടിയെടുക്കുക എന്നതാണ് ചിരാഗ് പസ്വാന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം ചിരാഗ് പസ്വാൻ നേടിയെടുത്തു കഴിഞ്ഞാൽ ഈ നൂറ് സീറ്റുകൾ എന്നുള്ളത് ഈ രണ്ട് പാർട്ടികൾക്കും മറ്റ് പാർട്ടികൾക്ക് വീതം വെച്ച് കൊടുക്കേണ്ടി വരും. ജിതൻ റാം മാഞ്ചിയുടെ ഒരു പാർട്ടി ഒരു ഒരു പാർട്ടി മറുഭാഗത്തുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ പാർട്ടികൾ nda എയിലുണ്ട്. ഇവർക്കെല്ലാം സീറ്റ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ സീറ്റ് ചർച്ച അത് അതിനു മുമ്പ് തന്നെ എൽ ജെ പി അല്ലെങ്കിൽ ഈ ചിരാഗ് പസ്വാൻ ഒരു ചെറിയ രാഷ്ട്രീയ സമ്മർദ്ദം nda എക്കുള്ളിൽ നടത്തുന്നതാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും കോൺഗ്രസും അതുപോലെ തന്നെ ആർ ജെ ഡിയും ഒക്കെ ഉൾപ്പെടുന്ന മറുപക്ഷത്തിന് ഭരണം പിടിക്കാനുള്ള രാഷ്ട്രീയ സ്വാധീനം ഇനിയുമായിട്ടില്ല. കാരണം അഴിമതി ആരോപണങ്ങളുടെ മറയിലാണ് ഇപ്പോഴും ഈ ലാലു പ്രസാദ് യാദവിൻ്റെ കുടുംബം. ലാലു പ്രസാദ് യാദവിൻ്റെ മക്കൾക്ക് നേരെ കൂടുതൽ ആരോപണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നിരുന്നു. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നരേന്ദ്രമോദിയും bjp യും അജയ്യ ശക്തിയായി മാറിയിരിക്കുന്നു. ഇതെല്ലാം ബീഹാർ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന് ഉറപ്പാണ്. തീർച്ചയായും ഇതുവരെ പുറത്തു വന്നിട്ടുള്ള അഭിപ്രായ സർവേകളിൽ നിന്ന് വ്യത്യസ്തമായി, അല്ലെങ്കിൽ അഭിപ്രായ സർവേകളെ കവച്ചു വയ്ക്കുന്ന ഒരു ജനപിന്തുണ ഇപ്പോൾ ബീഹാറിൽ bjp ക്കും nda എക്കും ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ചിരാഗ് പസ്വാൻ ബി ഈ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിർണായകമായ ശക്തിയായി മാറാനുമാണ് എൽ ജെ പി ശ്രമിക്കുന്നത്. bjp മുഖ്യമന്ത്രി ബീഹാറിൽ ഉണ്ടാകുമോ എന്നതാണ് അടുത്ത ചോദ്യം. നിതീഷ് കുമാർ മറുകണ്ഠം ചാടുമോ എന്ന ചോദ്യവും മറുഭാഗത്തുണ്ട്. എന്തായാലും നിതീഷ് കുമാർ പോയാലും ബീഹാറിൽ ഭരണം നിലനിർത്താനുള്ള ചില ഘടകങ്ങളാണ് bjp ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.